എല്ലാ കൂട്ടുകാർക്കും ബാലലോകത്തിലേക്ക് സ്വാഗതം. ബാലലോകത്തിൽ ഇന്ന് Kakkidippuram K V U P സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ്. ദയാനന്ദ ചൊല്ലുന്ന സരസ്വതി സ്തുതിയാണ് ആദ്യം.
നമോ ഭഗവതി ഹേ സരസ്വതി, വന്ദേ തവ പദയുഗളം. നമോ ഭഗവതി ഹേ സരസ്വതി, വന്ദേ തവ പദയുഗളം. വിദ്യാബുദ്ധിം പിതരുപാരതി ചിത്തം കാരയ മമ വിമലം, ചിത്തം കാരയ മമ വിമലം. നമോ ഭഗവതി ഹേ സരസ്വതി, വന്ദേ തവ പദയുഗളം. വീണാവാദിനി ശുഭമതിദായിനി പുസ്തകഹസ്തേ ദേവനുതേ. വീണാവാദിനി ശുഭമതിദായിനി പുസ്തകഹസ്തേ ദേവനുതേ. വർണ്ണജ്ഞാനം സകലനിദാനം, വർണ്ണജ്ഞാനം സകലനിദാനം സന്നിഹിതം കുരു മമ ചിത്തേ, സന്നിഹിതം കുരു മമ ചിത്തേ. നമോ ഭഗവതി ഹേ സരസ്വതി, വന്ദേ തവ പദയുഗളം. ഹംസവാഹിനി ബ്രഹ്മവാദിനി കരുണാപൂർണ ഭവവരദേ. ഹംസവാഹിനി ബ്രഹ്മവാദിനി കരുണാപൂർണ ഭവവരദേ. മഞ്ജുളഹാസിനി വിലാസിനി മഞ്ജുളഹാസിനി നാട്യവിലാസിനി ലാസ്യം കുരു മമ രസനാഗ്രേ ലാസ്യം കുരു മമ രസനാഗ്രേ. നമോ ഭഗവതി ഹേ സരസ്വതി വന്ദേ തവ പദയുഗളം. വിദ്യാം ബുദ്ധിം വിതരു ഭാരതി ചിത്തം കാരയ മമ വിമലം ചിത്തം കാരയ മമ വിമലം. നമോ ഭഗവതി ഹേ സരസ്വതി വന്ദേ തവ പദയുഗളം.
ദയാനന്ദ ചൊല്ലിയ സരസ്വതി സ്തുതിയാണ് കേട്ടത്. ഇനി പരിസ്ഥിതി പരിപാലനത്തിൽ കുട്ടികളുടെ പങ്കിനെക്കുറിച്ച് സംസാരിക്കുന്നു ധ്യാൻ നന്മൈ.
How dare you? നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? പാഴ് വാക്കുകൾ പറഞ്ഞ് നിങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തെയും സ്വപ്നങ്ങളെയും തട്ടിയെടുത്തു. ജനങ്ങളിവിടെ കഷ്ടപ്പെടുകയാണ്, മരിക്കുകയാണ്, ആവാസ വ്യവസ്ഥ ആകെ തകരുകയാണ്. മനുഷ്യകുലം തന്നെ നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഈ സമയത്തും നിങ്ങൾക്ക് പണത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വരുന്നു? ഇതെന്റെ വാക്കുകളല്ല, ഗ്രറ്റയുടേതാണ്. ഗ്രേറ്റ തുൻബർഗ് കാലാവസ്ഥാ മാറ്റ പ്രശ്നത്തിൽ ലോക നേതാക്കളെ തന്നെ ഒന്നാകെ വെല്ലുവിളിച്ച പെൺകുട്ടി. അതെ, ഞങ്ങൾ കുട്ടികൾക്കും പരിസ്ഥിതി പരിപാലനത്തിൽ വലിയ സംഭാവനകൾ നൽകാനാവും. പരിസ്ഥിതി പരിപാലനത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് എന്താണ് പരിസ്ഥിതി? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും അവ സ്ഥിതി ചെയ്യുന്ന ചുറ്റുപാടും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും ചേരുമ്പോൾ പരിസ്ഥിതി രൂപപ്പെടുന്നു എന്ന് പറയാം. ഏതൊരു ജീവിയുടെയും ജീവിതം പരിസ്ഥിതിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മണ്ണ്, ജലം, വായു, അനുഭവപ്പെടുന്ന കാലാവസ്ഥ തുടങ്ങിയവ പരിസ്ഥിതിയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇവയെല്ലാം പരസ്പരം ആശ്രയിച്ച് ഒന്ന് മറ്റൊന്നിന് ദോഷം വരാതെ നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് സന്തുലിതമായ പരിസ്ഥിതി എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യന്റെ അനാവശ്യമായ കൈകടത്തൽ മൂലം പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. മലകളും കാടുകളും പുഴകളും സമുദ്രങ്ങളും എന്തിനു വായു വരെ മലിനമാക്കിയും നശിപ്പിച്ചും മനുഷ്യൻ ലോകത്തെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്താണ് പരിസ്ഥിതി പരിപാലനം? അസന്തുലിതമായ അവസ്ഥയിൽ നിന്ന് സന്തുലിതമായ അവസ്ഥയിലേക്ക് പരിസ്ഥിതിയെ തിരികെ കൊണ്ടുവരിക. അതായത് മനുഷ്യന്റെ അനാവശ്യമായ കൈകടത്തൽ കുറയ്ക്കുക. ഇക്കാര്യത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കിനെ പറ്റി വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. R R R reduce, reuse, recycle എന്ന പരിസ്ഥിതി വിഭവ സംരക്ഷണത്തിന്റെ ആപ്തവാക്യങ്ങളെ കുറിച്ചാണ്. റെഡ്യൂസ് എന്നാൽ കുറയ്ക്കുക, അതായത് വിഭവങ്ങളെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. വെള്ളം, ഭക്ഷണം, വൈദ്യുതി എന്ന് തുടങ്ങി എല്ലാ പ്രകൃതി വിഭവങ്ങളും ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ച് ബാക്കി നമ്മളുടെ അനുജന്മാർക്കും അനുജത്തിമാർക്കും വേണ്ടി സൂക്ഷിച്ചു വെക്കുക. റീയൂസ് എന്നാൽ പുനരുപയോഗിക്കുക. ചെരുപ്പോ ബാഗോ എന്ത് തന്നെയാവട്ടെ നന്നാക്കി ഉപയോഗിക്കാൻ കഴിയുന്നത് വരെ ഉപയോഗിക്കുക. റീസൈക്കിൾ എന്നാൽ പുനർനിർമ്മാണം, പ്രധാനമായും പ്ലാസ്റ്റിക്. അത് നമ്മൾ ഇപ്പോൾ തന്നെ ചെയ്യാറുണ്ടല്ലേ? ഉപയോഗശൂന്യമായ വെള്ളക്കുപ്പികളിൽ നട്ടു വളർത്തിയ ചെടികൾ ഇപ്പോൾ എല്ലാ വീടുകളിലും കാണാം. അറിയാനും പഠിക്കാനും ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഒരുപാട് വഴികളുണ്ട്. പ്രവർത്തിക്കാനോ സയൻസ് ക്ലബുകളും ദിനാചരണങ്ങളും ഉണ്ട്. പരിസ്ഥിതിയെ പറ്റി അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ, അതുവഴി സന്തുലിതമായ പരിസ്ഥിതിയെ തിരികെ കൊണ്ടുവരാനും ഞാൻ അടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് കഴിയണം, കഴിയും. കാതോർക്കുക, അമ്മയായ പരിസ്ഥിതിയെ പരിപാലിക്കാൻ, സംരക്ഷിക്കാൻ ഞങ്ങളുടെ കൂട്ടം വരുന്നുണ്ട്.
പരിസ്ഥിതി പരിപാലനത്തിൽ കുട്ടികളുടെ പങ്ക് ധ്യാൻ നന്മയി സംസാരിച്ചതാണ് കേട്ടത്. ഇനി ദേവ്ന പി എം ചൊല്ലുന്ന കവിതയാണ്.
യു എസ് നാരായണൻ എഴുതിയ മകൾക്ക്. വഴി തെറ്റിടാതെ നീ നോക്കണം, ഇരുവശവും ഒരു കണ്ണു കാക്കണം, ചെവി കൂർക്കണം, ശബ്ദരഹിതം നടക്കണം. വഴി തെറ്റിടാതെ നീ നോക്കണം, ഇരുവശവും ഒരു കണ്ണു കാക്കണം, ചെവി കൂർക്കണം, ശബ്ദരഹിതം നടക്കണം. ഒരു കണ്ണിനാൽ നിന്റെ മുൻവഴി അളക്കണം, മറുകണ്ണു പിൻകാഴ്ചയൊപ്പിയെടുക്കണം. തലയിലൊരു കണ്ണു നീ മേൽപോട്ടയക്കണം, കാലടി കണ്ണിനാൽ പാതാളമറിയണം. നിൻ മനക്കണ്ണിനാൽ ഇരുപുറം നോക്കണം, ചിന്തകൾ കൊളുത്തി നീ വെട്ടം വിതയ്ക്കണം. പുസ്തകം കൊണ്ടു വിമാനമുണ്ടാക്കണം. പുത്തൻ വിഹായസിലാർത്തുല്ലസിക്കണം. കാണാ കഥകളെ അപഹരിച്ച് ഒരു കുഞ്ഞു മാന്ത്രിക സ്റ്റെപ്പിലടച്ചു തഴുതിട്ട് നീ നിന്റെ ആയുസ്ഥലികളിൽ നീ നടക്കും വഴികളിൽ ഗൂഢമന്ത്രത്താൽ കുഴിച്ചു വച്ചേക്കണം. ഓർമ്മകളുണ്ടായിരിക്കുവാൻ ഉത്തരക്കോണിൽ കുറിച്ചു വച്ചേക്കണം. മകളെ മറക്കരുത് നീ. വേലിപ്പടർപ്പിൽ വിഷച്ചെടികൾ പൂത്തതും കാരമുൾ കോറലാൽ നൊന്തു കരഞ്ഞതും പൊള്ളുന്ന വേനലിൽ വെന്തു കരിഞ്ഞതും നവരസക്കോലങ്ങളാടിത്തിമർത്തതും പേടിപ്പെടുമ്പോൾ വിളിച്ചലറിയാത്തതും പേടിയാറുമ്പോൾ ചിരിപ്പൂ വിരിഞ്ഞതും. മകളെ കരയരുത്, കണ്ണീരൊരിന്ധനം നീ ശത്രുനിരകൾക്ക്. കണ്ണിൽ നീ അഗ്നി വളർത്തണം. ശിവനല്ല ഹരിയല്ല വിധിയല്ല ശക്തി, ശിവയായ നാരിയെന്നറിയണം പുത്രി. മകളെ നിനക്കു നിൻ വഴി നീ തെളിക്കണം. അകലെ ജ്വലിക്കുന്ന ലക്ഷ്യത്തിലെത്തണം. തലയിൽ നിൻ ഭാരം കനക്കുന്നുവെങ്കിൽ നിൻ വഴിവക്കിൽ അത്താണി നീ തന്നെ കാണണം. കാണുന്ന കാഴ്ചയിലെ ശരി തെറ്റു ചികയണം. കേൾക്കുന്ന കേൾവികളിൽ ഉണ്മയേതറിയണം. പൊരുതുന്ന നേരിന്റെ പക്ഷം പിടിക്കണം. അരുതാത്തതരുതെന്നു പറയാൻ പഠിക്കണം. അഗതികൾ കലിവിന്റെ നീരൊഴുക്കാവണം. കുടിലർക്കു കണ്ണിലെ കരടായി മാറണം. തളരുന്ന കൈകൾക്കു നീ കരുത്താവണം. വളരുന്ന മക്കൾക്ക് ഗുരുവായി മാറണം. വഴി തെറ്റിടാതെ നീ നോക്കണം. ഇരുവശവും ഒരു കണ്ണു കാക്കണം. ചെവി കൂർക്കണം. ശ്രദ്ധ പതറാതിരിക്കണം. മകളെ ഇവിടെ നീ ഒറ്റയാവുന്നു. നിൻ വഴികളിൽ നീ തനിയെ നടക്കണം. ദൂരങ്ങൾ താണ്ടണം. ഇതു നിന്റെ കൂടെയുണ്ടാവട്ടെ. പാഥേയമിതൊരു പൊതിച്ചോറല്ല നിൻ താതഹൃദയം. മകളെ ഇതു നിന്റെ കൂടെയുണ്ടാവട്ടെ. പാഥേയമിതൊരു ഇതൊരു പൊതിച്ചോറല്ല നിൻ താതഹൃദയം.
ദേവ്ന പി എം ചൊല്ലിയ കവിത കേട്ടുവല്ലോ. അടുത്തത് ആവണി ചൊല്ലുന്ന സംസ്കൃത പദ്യമാണ്.
ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടപാദേന വിരചിതം ശ്രീമദ് നാരായണീയസ്യ കിഞ്ചിത് ശ്ലോകാനി അഹമത്ര ആലപാമി. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്വാദി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലഭ്യേയദന്യാ തന്വാ വാചാദിയാ വാ ഭജതി ഭജനക്ഷുദ്രദൈവ സ്ഫുടേയം. ഏതൈതാവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമീനം ഗുരുപവനപുരാധീശ ഏവാശ്രയാമഃ. സത്വം യത്തൽപരാഭ്യാമപരിഗണനതോ നിർമ്മലം തേന താവത് ബോധൈർബോധേന്ദ്രിയൈസ്തേ സ്വഗുരുദിവഹുശശ്രൂയതേ വ്യാസവാക്യം. തത്സത്യത്വാദ്യദക്ഷാദിതപരസുഖസിദ്ധിർനിർവാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിസ്തംഭേ നിത്യപൂർണേ നിരവധി പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലകരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകല ഇതീവ ജസ്തികലാശ്വേവ ഭൂമൻ. നിർവ്യാപാരോ വിനിഷ്കാരണമചവജസേ യൽക്രിയാനീക്ഷണാഭ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാവികൽപ്പാദികാലേ തസ്യാം സംശുബ്ധമംശം തമഭിതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം തത്തേ പ്രത്യഗ്രധാരാധരലളിതകല കേലികേളിതാരം ലാവണ്യസ്യൈകസാരം സുഹൃതി ജനദൃശാം പൂർണ്ണപുണ്യാവധാരം ലക്ഷ്മീ നിശ്ശംഖലീലാനിലയനമൃതസ്യന്ത ദോഹമന്ദ സിഞ്ചസഞ്ചിന്തകാനാം വപുരനുകളേ മാരുതാകാരനാഥ.
ആവണി ചൊല്ലിയ സംസ്കൃത പദ്യത്തെ തുടർന്ന് ഒരു കഥ കേട്ടാലോ? കഥ പറയുന്നത് അഞ്ജന എൻ പി.
പ്രസിദ്ധമായ ഭൂതപ്പാട്ടെന്ന കവിതയെ കഥാരൂപത്തിൽ ഞാൻ പറയുന്നു. ഒരമ്മയ്ക്ക് സ്വന്തം മകനോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ആഴമാണ് ഈ കഥയിൽ പറഞ്ഞു തരുന്നത്. പണ്ട് പണ്ട് മലമുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. കറുത്ത് തടിച്ച് ഉയരമുള്ള ശരീരം, നീണ്ട കൂർത്ത നഖങ്ങൾ, നീണ്ട ചോരയൊട്ടുന്ന പല്ലുകൾ, ചുവന്ന ഉരുണ്ട കണ്ണുകൾ, കണ്ടാൽ തന്നെ പേടിയാവുന്നു. അതുവഴി പോകുന്ന വഴിപ്പോക്കരിൽ നിന്നും പലതും ആവശ്യപ്പെടുകയും അവരെ ഭക്ഷിക്കുകയുമായിരുന്നു ഭൂതത്തിന്റെ പതിവ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം നങ്ങേലിയുടെ മകൻ അതുവഴി എഴുത്തു പഠിക്കാനായി പോയത്. തങ്കക്കുടം പോലത്തെ ഉണ്ണിയെ കണ്ടപ്പോ ഭൂതത്തിന് എന്തോ ഒരു വാത്സല്യം തോന്നി. ഭൂതത്തിന് അവനെ കൈക്കലാക്കാൻ കൊതിയായി. ഭൂതം ഒരു കൊച്ചു തമ്പുരാട്ടിയുടെ വേഷം കെട്ടി ഉണ്ണിയുടെ അടുത്തേക്ക് ചെന്ന് ചെങ്ങാത്തം കൂടി ഉണ്ണിയെ മലമുകളിലേക്ക് കൊണ്ടുപോയി. നേരം സന്ധ്യയായി. അമ്മ തന്നെ ഉണ്ണിയെ തേടി നടന്നു. അപ്പോഴാണ് ചന്ദ്രനെ കണ്ടത്. ചന്ത ചന്ത, നീ എന്റെ ഉണ്ണിയെ കണ്ടു? ഓ തമ്പുരാട്ടി മലമുകളിലേക്ക് പോകുന്നത് കണ്ടു. കൂടെ ഒരു കൊച്ചമ്പുരാട്ടിയും ഉണ്ടായിരുന്നു. ഉണ്ണീ ഉണ്ണീ ഉണ്ണീന്ന് വിളിച്ചമ്മ മലമുകളിലേക്ക് ഓടിച്ചെന്നു. ഭൂതത്തിനെ കണ്ട അമ്മ ഭൂതത്തിനോട് ചോദിച്ചു, അല്ലയോ ഭൂതമേ, എനിക്കെന്റെ ഉണ്ണിയെ തിരിച്ചു തരണമേ. ഉണ്ണിയെ വിട്ടുകൊടുക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഭൂതം കൊടുങ്കാറ്റായും കാട്ടുതീയായും നദിയായി പുലിയായി അമ്മയെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ അമ്മ അതിനൊന്നും വഴങ്ങിയില്ല. പിന്നെ കുറെ സ്വർണങ്ങളും പണങ്ങളും കൊടുത്തു നോക്കി. അമ്മ അതിനും വഴങ്ങിയില്ല.
അവസാനം ഭൂതം അമ്മയോട് പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകളും എനിക്ക് ചൂന്നു തന്നാൽ ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം. അമ്മ തന്റെ രണ്ടു കണ്ണുകളും ഭൂതത്തിന് ചൂന്ന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇനിയെങ്കിലും എന്റെ ഉണ്ണിയെ തിരിച്ചു തരൂ എന്റെ ഭൂതമേ. ഭൂതത്തിന്റെ സൂത്രം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലല്ലോ. തെച്ചിപ്പൂ പറിച്ചു മന്ത്രം ചൊല്ലി മറ്റൊരു ഉണ്ണിയെ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഉണ്ണിയെ വാരിപ്പുണർന്നു. അമ്മയ്ക്ക് മനസ്സിലായി അത് തന്റെ ഉണ്ണിയല്ല. അമ്മ ദേഷ്യത്തോടെ ഭൂതത്തിനോട് പറഞ്ഞു, പെറ്റു വളർന്ന പറ്റിച്ച ഭൂതമേ, നിന്നെ ശപിക്കുന്നു. ശാപം തനിക്ക് ഏൽക്കാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ട് കണ്ണുകളും ഉണ്ണിയും തിരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, നിങ്ങൾക്കിതിൽ നിന്നും എന്താണ് മനസ്സിലായത്? അമ്മമാർക്ക് മക്കളെക്കാൾ വലുതല്ല മറ്റൊന്നും. അമ്മമ്മ നമ്മെ തല്ലും ശാസിക്കും, അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്.
അഞ്ജനയുടെ കഥ കേട്ടുവല്ലോ. ഇനി അനൈ കൃഷ്ണ പാടുന്ന സംസ്കൃത ഗാനം കേൾക്കാം.
പാവനവേണും കരകമലാഭ്യാം ധാരയതാ തവ രൂപം മനസി സദാ മമ വിഹരതി കൃഷ്ണ നഭസി ശശാങ്ക സമാനം മാമക മനസി ശശാങ്ക സമാനം പാവനവേണും കരകമലാഭ്യാം ധാരയതാ തവ രൂപം മനസി സദാ മമ വിഹരതി കൃഷ്ണ നഭസി ശശാങ്ക സമാനം മാമക മനസി ശശാങ്ക സമാനം കലമൃദുനീനദൈ യമുന പൃച്ഛതി കംസനിഷൂദന പുത്രേരി മലയജ പവനോ മാർഗയതി ത്വാം നന്ദകിശോര പുത്രേരി ഹരിചന്ദന സുഗന്ധം ഹർത്തും നന്ദകിശോര കുത്രാസി മാ ഗുരുഗമനം മമ ഹൃദയാ മാമ ഭീമാ ഗുരു വിരഹാർത്താ മാ ഗുരുഗമനം മമ ഹൃദയാ മാമപി മാ ഗുരു ശിരാസാം പാവനവേണും കരകമലാഭ്യാം ധാരയതാ തവ രൂപം മനസി സദാ മമ വിഹരതി കൃഷ്ണ ഭവതി ശശാങ്ക സമാനം മാമദ മനസി ശശാങ്ക സമാനം. ചൈത്രനിശീതേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ ചൈത്രനിശീതേ ഉദിതേ ചന്ദ്രേ വിജനേ ശൂന്യേ വൃന്ദാരണ്യേ വിരാർത്തേവ പ്രണപതി രാധാ കൃഷ്ണ കുത്രേവി വിരാർത്തേവ പ്രണപതി രാധാ കൃഷ്ണ കുത്രേതി വിരാർത്തേവ പ്രണപതി രാധാ കൃഷ്ണ കുത്രേതി വിരാർത്തേവ പ്രണപതി രാധാ കൃഷ്ണ കുത്രേതി കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
അനയ് കൃഷ്ണ പാടിയ സംസ്കൃത ഗാനം കേട്ടുവല്ലോ. ഇനി നിയ സുധീഷ് പാടുന്ന നാടൻ പാട്ടാണ്.
ചെമ്മാനം ചെമ്മാനോ ചെമ്മാന ചോട്ടിലാതാ പൂമാര കൊമ്പിലൊരു ആട്ടിലെയവനേ. ചെമ്മാനം ചെമ്മാനോ ചെമ്മാന ചോട്ടിലാതാ പൂമാര കൊമ്പിലൊരു ആട്ടിലെയവനേ. ചെമ്മാന ചോട്ടിലേ ചാഞ്ഞി പറന്ന നേരോ ചെമ്മാന ചോട്ടിലൊരു ഇണയെ കണ്ടേ. പൂമായിൽ പീലി തോൽക്കും പൊൻതൂവലാനിവൾക്ക് വെള്ളാരം കല്ല് തോൽക്കും കന്നിവൾക്ക്. ചെമ്മാനം ചെമ്മാനോ ചെമ്മാന ചോട്ടിലാതാ പൂമാര കൊമ്പിലൊരു ആൺകിളിയവനേ. എന്തൊരു ചേലാണെന്നേ എന്തൊരു നോട്ടാണെന്നേ ഉള്ളിൽ പോണില്ലാട്ട പെണ്ണിവൾക്ക്.
പുത്തം പണം പോലൊരു തൈരില കൊത്തിത്തിന്ന പോരുന്നോ പെൺകിളിയെ എന്റെ കൂടെ. തെമ്മാനം തെമ്മാനോ തെമ്മാന ചോട്ടിലാതാ കുമാര കൊമ്പിലൊരു ആൺകിളിയവനേ. കുമാര കൊമ്പിലെ പടിഞ്ഞാട്ടെ ചില്ലേല് കൂടുന്നു കൂട്ടാം ഞാൻ പെൺകിളിയേ. കൂട്ടപ്പം കൂടാനായി കൂട്ടിനിരിക്കാനായി പോരുന്നോ പെൺകിളിയേ എന്റെ കൂടെ. തെമ്മാനം തെമ്മാനം തെമ്മാന ചോട്ടിലാതാ കുമാര കൊമ്പിലൊരു ആൺകിളിയവനേ. തെമ്മാനം തെമ്മാനോ തെമ്മാന ചോട്ടിലാതാ കുമാര കൊമ്പിലൊരു ആൺകിളിയവനേ. തെമ്മാനം തെമ്മാനം തെമ്മാന ചോട്ടിലാതാ കുമാര കൊമ്പിലൊരു ആൺകിളിയവനേ.
നിയ സുധീഷ് പാടിയ നാടൻപാട്ടാണ് കേട്ടത്. Kakkidippuram K V U P സ്കൂളിലെ കൊച്ചുകൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ പരിപാടികളാണ് ബാലലോകത്തിൽ ഇതുവരെ കേട്ടത്. എല്ലാ കൂട്ടുകാർക്കും സ്നേഹാശംസകൾ. ബാലലോകം സമാപിക്കുന്നു.